ഹായ് കൂട്ടുകാരെ, ഇന്ന് കുറുക്കന്റെയും കാക്കയുടെയും ഒരു കഥയാണ്. ഒരിക്കൽ ഒരു വയസ്സായ അമ്മ വീട്ടുമുറ്റത്തിരുന്ന് അപ്പമുണ്ടാക്കുകയായിരുന്നു. ചുടുന്ന അപ്പമെല്ലാം അവർ ഒരു കുട്ടയിലിട്ട് അടുത്തു തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ കാക്ക അതുവഴി വന്നത്. കാക്ക നോക്കുമ്പോൾ കുട്ട നിറയെ അപ്പം. കാക്കയ്ക്ക് കൊതിയാവില്ലേ? കാക്ക കുട്ടയിൽ നിന്ന് ഒരപ്പം കൊത്തിയെടുത്ത് പറന്നുപോയി. പറന്നു പറന്ന് കുറച്ചു ദൂരെയുള്ള ഒരു മരക്കൊമ്പിൽ ചെന്നിരുന്ന് അപ്പം തിന്നാൻ ഒരുങ്ങുകയായിരുന്നു നമ്മുടെ കാക്ക. അപ്പോഴതാ വരുന്നു സൂത്രശാലിയായ കുറുക്കൻ. കുറുക്കന്റെ ബുദ്ധിയെക്കുറിച്ച് കൂട്ടുകാർ കേട്ടിട്ടില്ലേ? കാക്കയുടെ വായിലെ അപ്പം കണ്ട് കുറുക്കന് കൊതി കൊണ്ട് വായിൽ വെള്ളമൂറി. കാക്കയുടെ ചുണ്ടിലിരിക്കുന്ന അപ്പം എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണം, കുറുക്കൻ വിചാരിച്ചു. പെട്ടെന്ന് കുറുക്കന് ഒരു സൂത്രം തോന്നി. കുറുക്കൻ പറഞ്ഞു, കാക്കേ കാക്കേ, നീ എത്ര സുന്ദരിയാണ്. നീ നന്നായി പാട്ട് പാടുമെന്നും എനിക്കറിയാം. എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരാമോ? കുറുക്കന്റെ ഈ പുകഴ്ത്തൽ കേട്ടപ്പോൾ കാക്കയ്ക്ക് വലിയ സന്തോഷമായി. ഇതുവരെ ആരും എന്നെ ഇങ്ങനെ പുകഴ്ത്തിയിട്ടേയില്ല. എന്റെ പാട്ടിനെ കുറിച്ചും പറഞ്ഞിട്ടില്ല. എന്തായാലും ഒരു പാട്ട് പാടിക്കൊടുത്തേക്കാം, കാക്ക വിചാരിച്ചു. കുറുക്കന് ഒരു പാട്ട് പാടിക്കൊടുക്കുവാൻ വേണ്ടി കാക്ക മെല്ലെ വായ തുറന്നു. വായ തുറന്നതും അപ്പം താഴെ വീണു. സൂത്രക്കാരൻ കുറുക്കൻ ഈ അവസരത്തിനു വേണ്ടിയാണ് കാത്തുനിന്നത്. അപ്പവുമെടുത്ത് അവൻ ഒറ്റ ഓട്ടം വെച്ചു കൊടുത്തു. അപ്പോഴാണ് കാക്കയ്ക്ക് തന്റെ അബദ്ധം മനസ്സിലായത്. എന്തു ചെയ്യണമെന്നറിയാതെ കാ കാ എന്ന് കരഞ്ഞ് അവൾ ആ മരക്കൊമ്പിലിരുന്നു. ഇനി ആരുടെയും പുകഴ്ത്തലിൽ വീഴില്ലെന്ന് കാക്ക തീരുമാനിച്ചു.